ഇതാ കുടിക്ക്. ഷമീർക്ക, 2 ദിവസം കൂടി. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. ഇനി മാറൂല. നിങ്ങൾ പോയിക്കോളി, ഞാൻ എത്തിച്ചേരാം.
ശരി, മാറരുതപ്പോ.
ഓ, ആയിക്കോട്ടെ.
നീ എന്തേ വിളിച്ച് അത്യാവശ്യം കാണണമെന്ന് പറഞ്ഞിട്ട്?
ഇങ്ങോട്ട് വാ. ഞാൻ എന്നെ വിളിപ്പിച്ചതേ ഈ പേപ്പറിലുണ്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എനിക്കറിയില്ലേ? ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. ഒരു ചെറിയൊരു ജോലി ശരിയായിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത ശമ്പളമൊക്കെ കിട്ടും. പക്ഷെ ഇന്ന് തന്നെ ജോയിൻ ചെയ്യണം. അപ്പോൾ ഈ ഒന്ന് അവിടെ നിൽക്കൂ.
അത് ജിന്നോട് പ്രത്യേകം പറയണം. എൻ്റെ പെരാന്ന് പറഞ്ഞാൽ എൻ്റെ പെര പോലെ തന്നെയല്ലേ? എവിടെ വല്യപ്പയുടെ?
ഈ മരുന്നുകൊണ്ട് മാറുന്ന ഡോക്ടർ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ കരയുന്നത്?
ഇനി നിങ്ങൾ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് പോയി അസുഖം വരുത്തണ്ട.
എന്റെ കുട്ടീന്റെ കയ്യില് പൈസ തീർന്നല്ലോ എന്ന് ആലോചിച്ചിട്ട് കരയാണ്.
തന്തയും തള്ളയും 4-ാം വയസ്സിൽ ഞങ്ങളെ ഏൽപ്പിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോയില്ലേ. കളിച്ചേണ്ട സമയത്ത് കളിച്ചിട്ടില്ല. അതിനെന്നും പണി തന്നെ പണി. അതിനെങ്ങനെ മരുന്ന് കുടിച്ച രണ്ട് മെഷീനുകൾ ഇവിടെ ഉണ്ടല്ലോ.
എന്നാ ഞാൻ പോയിട്ട് വരാം. എന്നേ പോകാതിരിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്. പോയിട്ട് വരാം. എന്നാ ശരി. അമ്മേ, സ്വാദിഷ്ടമായ മല്ലിപ്പൊടിയാണ്.
വേണ്ട വേണ്ട.
മുളക് പൊടിയുണ്ട്. ഒന്ന് നോക്കി ഉപയോഗിച്ചോക്ക്.
ആ
4 സ്പൂൺ ഇടണത് ഒറ്റ സ്പൂൺ ഇട്ടാൽ മതി.
ഇവിടെ ഇപ്പൊ ഇന്നലെ വന്നിട്ട് വാങ്ങിയിട്ടുള്ളൂ.
മഞ്ഞപ്പൊടിയൊക്കെ വളരെ തുച്ഛമായി ഇട്ടാൽ മതി.
ആ, ഇപ്പൊ ഇന്നലെ വന്ന് വാങ്ങി, ഇന്നലെ വന്ന് അല്ലേ, ഇന്നലെ വന്ന് വാങ്ങിയിട്ടുള്ളൂ.
ഒരു കെമിക്കലും കൂട്ടാതെ എവർ ഗ്രീൻ ആയിട്ട് ഉണ്ടാക്കിയതാണ്. എവർഗ്രീൻ.
ദിവസം
വന്നത് എങ്ങനെ വാങ്ങിക്കാൻ പറ്റും? ഇന്നലെ വന്ന് വാങ്ങിയിട്ട്.
അമ്മേ, അത് നിങ്ങൾ വാങ്ങിയതില്ല, അതിൽ കൃത്രിമമായിട്ടുള്ളതാണ്. ഇത് നല്ല പ്യാരിൻകോ പ്യാരി കമ്പനിയുടെയാണ്.
അല്ല അല്ല, ഇന്നലെ വാങ്ങിയിട്ട്. ഏയ് വേണ്ട, ഇന്നലെ വാങ്ങിയിട്ടേ ഉള്ളൂ.
നോക്ക്, നല്ല മുളക് പൊടിയാണ്. അമ്മ ഇത് നോക്കി നോക്കൂ, ഈ മുളക് പൊടി നോക്കി നോക്കൂ.
അതെ.
ഇപ്പൊ വേണ്ട.
ഇത് നിങ്ങൾ വിചാരിച്ചങ്ങനത്തെ പൗഡറല്ല, നമ്മൾ അത്രയും സ്വാദിഷ്ടമായിട്ട്
ആ,
അതെ
കറക്റ്റായിട്ട് പാക്കറ്റിലൂടെ കറക്റ്റായിട്ട് മാത്രം വെക്കണതാണ്.
ആയിക്കോട്ടെ.
ആ, അതെ, ആയിക്കോട്ടെ. ഇന്നലെ വാങ്ങിയിട്ടേ ഉള്ളൂ. ദിവസം വാങ്ങാൻ പറ്റുമോ അത്?
ഈ മുളക് പൊടിയുടെ ക്വാളിറ്റി ഒന്ന് നോക്കി നോക്കൂ. അത്രയും നല്ല ഇതൊന്നും ആരും സെയിൽ ചെയ്യില്ല, പുറത്തൊന്നും ആരും സെയിൽ ചെയ്യില്ല.
നോക്കാട്ടല്ലേ, വേണ്ടതല്ലേ വാങ്ങിക്കാൻ പറ്റൂ, വേണ്ടതല്ലേ വാങ്ങിക്കാൻ.
അത്രയും നല്ല ക്വാളിറ്റി. 4 സ്പൂണിന് ചെറിയൊരു സ്പൂൺ ഇട്ടാൽ മതി.
ആ, വേണ്ട വേണ്ട.
അപ്പൊ വേണ്ട, ഒരൊറ്റ
വേണ്ട.
വേണ്ട വേണ്ട,
പാക്കറ്റ്
വേണ്ട വേണ്ട.
ഏയ് ഒട്ടും വേണ്ട വേണ്ട വേണ്ട.
ആയിക്കോട്ടെ. എന്നാ അടുത്ത പ്രാവശ്യം ഞാൻ വരാം.
ആ വരാം. ആ വന്നപ്പോൾ വാങ്ങിക്കാം.
ഇതൊന്നും വേണ്ടെങ്കിൽ വേണ്ട. എവർഗ്രീൻ പ്യാരിൻകോ പ്യാരി കമ്പനിയുടെയാണ് കാശ്മീരി ചില്ലി പൗഡർ. നമ്മൾ മുളക് പൊടി മേടിച്ച് കഴിഞ്ഞാൽ 3 ടീസ്പൂൺ 4 ടീസ്പൂൺ ഉണ്ട്. ഇത് വെറും അര ടീസ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ഒരു കറിക്ക് ധാരാളമാണ് കാശ്മീരി ചില്ലി പൗഡർ. ഇതൊന്ന് മേടിച്ചോളൂ, ഇത് ഉപകാരപ്പെടും. ഇത് നിങ്ങളിപ്പോൾ ഒന്ന് മേടിച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ 4 പാക്കറ്റ് ചോദിച്ചു വാങ്ങും. അപ്പം എൻ്റെ മുളക് പൊടി മഞ്ഞപ്പൊടി ഒക്കെ മേടിക്കും. അത്രയും ക്വാളിറ്റി പെർഫെക്ഷനാണ് ഇത്.
ചേട്ടാ ചേട്ടാ, ഒന്നവിടെ നിന്നേ. ഇപ്പൊ ഇവിടെ ഒരാള് വന്നുപോയി. കൊച്ചിന്റെ മാല കാണാനില്ല.
ഞാൻ എടുത്തിട്ടില്ലാണ്,
എന്തേലും കഴിച്ചോ?
ഇല്ല മോനെ, എത്ര വട്ടായി എന്തേലും കഴിക്കാൻ പറയണ.
എൻ്റെ കുട്ടി ഉച്ചക്ക് എന്തെങ്കിലും കഴിച്ചോന്നറിയില്ല. ചോനൊന്ന് വിളിക്കണം.
എവിടെയാണ് സ്വർണം വെച്ചിരുന്നത്?
നിങ്ങൾ വിചാരിച്ച ആള് ഞാനല്ല. ഞാൻ എടുത്തിട്ടില്ല, ഞങ്ങൾ വിചാരിച്ച ആളല്ല.
മാല വീട്ടിൽ നിന്ന് ഇട്ടിരുന്നു.
ഉച്ചക്ക് ചോറ് കഴിച്ചാന്ന് പറഞ്ഞ് പോയത്.